തുച്ഛമായ സംഭാവനകളാണ് ആകെയുള്ള വരുമാന മാർഗം. സെന്ററുകളിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് തന്നെ ഈ ലഭിക്കുന്ന തുക അപര്യാപ്തമാണ്. ഒരു ചാരിറ്റബിൾ സ്ഥാപനമായ മാജിക് അക്കാദമിക്ക് ഇത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത താങ്ങാവുന്നതിനപ്പുറമാണ്. ആയതിനാൽ മാജിക് അക്കാദമിയുടെ സാമ്പത്തിക പരാധീനതയും ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ പ്രത്യേകതയും കണക്കിലെടുത്ത് ഡിഫറന്റ് ആർട്ട് സെന്ററിൽ പ്രവർത്തിക്കുന്നവർക്കുള്ള ഭക്ഷണ സൗകര്യം ഒരുക്കുന്നതിനായി സിവിൽ സപ്ലൈസിൽ നിന്ന് സൗജന്യമായി ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്നുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന്. കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, അതാണ് കഴിഞ്ഞ ദിവസം പ്രീത പറഞ്ഞത്. ഇവരുടെ ഔദാര്യം കൊണ്ടാണ് മാജിക് പ്ലാനറ്റ് നടന്നു പോകുന്നത്. കാരണം ഇത് അവിടെ പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികളുടെ പേരിലുള്ള റേഷൻ കാർഡിലെ പേര് വെട്ടിയിട്ട് ചെയ്യുക മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് അത് വളരെ ക്രൂരതയാണ്. അത് സാധാരണ ആളുകൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ കള്ളന്മാരാണെങ്കിലും കട്ട് കഴിഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും വെച്ചിട്ട് പോകുമെന്ന് പറയുന്ന പോലെ ഇത് മൊത്തം എല്ലായിടത്തും കിട്ടാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് മുഴുവൻ അയാൾ ധനസമാഹരണം നടത്തുന്നുണ്ട്. എന്നിട്ട് വർത്താനം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എന്താ നമ്മളൊക്കെ കേൾക്കുന്നല്ലേ? മാഡം ഇപ്പോഴായിരിക്കും കേൾക്കുന്നത്. പക്ഷേ ഞാൻ കുറെ വർഷം
ഞാൻ ഇപ്പോന്നല്ല, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റേഷൻ അരി പിടിച്ചു പറിച്ചൊരു കഥ കേൾക്കുന്നത്. ഒരാള് മറ്റു കുഞ്ഞുങ്ങളുടെ ഇതുവരെ മാല പിടിച്ചു പറിക്കാൻ മറ്റേ പല സംഗതികളും ഞാൻ കേട്ടിട്ടുണ്ട് പലതരം. പക്ഷെ റേഷൻ അരിയിൽ ഒരു പിടിച്ചു പറി നടത്തിയ ഒരു സംഗതി തന്നെ എന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. അപ്പം പല ആളുകളും പറയുന്ന പോലെ ആ വിശ്വസനീയം എന്നല്ലാതെ ഒന്നും പറയാനില്ല. എനിക്ക് ശരിക്കും അത്ഭുതം, ഗോപിനാഥ് മുതുകാട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്.
ഹലോ, ഹായ്, നമസ്കാരം. ഗോപിനാഥ് മുതുകാടിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നത്. Gopinath Muthukad different art centre, നമ്മൾ ഉന്നയിക്കുന്ന ചോദ്യം അവിടെ ഓഡിറ്റിംഗ് നടക്കുന്നുണ്ടോ എന്നൊന്നുമല്ല. ഓഡിറ്റിംഗ് നടക്കുന്നുണ്ട്, അത് ഉറപ്പായിട്ടും നടക്കും, നല്ല കാര്യം. തീർച്ചയായിട്ടും ഫോറിൻ കൺട്രിയിൽ നിന്നും ക്യാഷ് വരുന്നിടത്തോളം കാലം ഓഡിറ്റിംഗ് നടന്നേ മതിയാവൂ. നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ഫീലിങ്സിനെ വെച്ചിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ ഇദ്ദേഹം ശ്രമിക്കുന്നു എന്നൊരു കുറ്റമാണ് നമ്മൾ ആരോപിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് എന്തോ ഗുണം അദ്ദേഹം പറ്റുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് ലഭിക്കുന്ന സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന റേഷൻ അരി വരെ അടിച്ചു മാറ്റുന്നു എന്നാണ് അദ്ദേഹത്തിന് നേരെയുള്ള ആരോപണങ്ങൾ. എവിടെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ റേഷൻ അരി അടിച്ചു മാറ്റിയെന്ന്? ഡോക്ടർ മുഹമ്മദ് ആഷിൽ വന്ന് മുതുകാട് സാറിനെ കുറിച്ച് ന്യായീകരിക്കുകയുണ്ടായി. ഓരോ ഭിന്നശേഷി കുട്ടി ജോയിൻ ചെയ്യാൻ വരുമ്പോഴും അവരുടെ പേരൻസിൽ നിന്നും ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിച്ച് ഒപ്പിട്ട് വെക്കുമെന്ന്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ബാങ്ക് ലോണിന് പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കുറേ പേപ്പേഴ്സ് കൊണ്ടുവയ്ക്കും. നമുക്കത് വായിച്ച് നോക്കാനുള്ള സാവകാശം അവർ തരത്തില്ല, സൈൻ ചെയ്ത് മേടിക്കും. അതുപോലെ കൃത്യവും അവർ കരുതിക്കൂട്ടി വ്യക്തമായ അജണ്ടകളുള്ള കുറേ പേപ്പേഴ്സ് ആദ്യമേ പേരൻസിനെ കൊണ്ട് സൈൻ ചെയ്ത് മേടിക്കും. പിന്നെ പേരൻസ് അവർക്ക് അടിമകളാണ്. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ കുട്ടികളെ വെച്ചിട്ട് ഈ കുട്ടികളെ പഠിപ്പിച്ച്, അതും ഏറ്റവും നല്ലലേക്ക് അത്യാവശ്യം ടാലന്റ് ഉള്ള കുട്ടികളെ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. കാണാൻ അല്പം സൗന്ദര്യമുള്ള കുട്ടികളെ മാത്രമേ സെലക്ട് ചെയ്യാറുള്ളൂ. അതിന് കൃത്യമായ അജണ്ടയുമുണ്ട്. ഈ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുത്തിട്ട് അന്യരാജ്യങ്ങളിൽ കൊണ്ടുപോയി ഷോ ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് പബ്ലിസിറ്റി ഉണ്ടാവും. അതുമൂലം ഉണ്ടാകുന്ന ഗുണങ്ങളെല്ലാം തന്നെ ഡിഫറെന്റ് ആർട്സ് സെന്ററിന് മാത്രമാണ്. അതാണ് സൈൻ ചെയ്ത് വാങ്ങിക്കുന്നത്. പേരൻസിന് അതിനെക്കുറിച്ച് ഒന്നുമേ ശബ്ദിക്കാൻ പിന്നെ റൈറ്റ്സ് ഇല്ല. ഡിഫറെന്റ് ആർട്സ് സെന്ററിന് വേണ്ടിയിട്ട് MA Yusuf Ali sir 2 കോടി രൂപ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ എല്ലാ വർഷവും മുടങ്ങാതെ പൈസ വന്നുകൊണ്ടേയിരിക്കും. ഇതുപോലെ പല പല സ്ഥലത്തു നിന്നും ഫണ്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ വരവ് മാത്രമേ പറയുന്നുള്ളൂ. എന്താണ് ചെലവ്, എന്താണ് ഇവിടെ ചെലവ് നടക്കുന്നതെന്ന് ആരെടുത്തും കണക്ക് കാണിക്കാറില്ല. ഫണ്ട് വരുമ്പോൾ കുട്ടികൾക്ക് എന്ത് ഫെസിലിറ്റീസ് ആണ് അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്, അതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. അവിടെ ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് മാതാപിതാക്കൾ കൂടെ നിൽക്കണം എന്നൊരു നിബന്ധനയുണ്ട്. പക്ഷേ അവർക്കുള്ള താമസ സൗകര്യം അവിടെ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ കുട്ടികളും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും പ്രത്യേകം റൂം എടുത്ത് പ്രത്യേകം വീടെടുത്ത് താമസിക്കണം. അത് ഒരു അധിക ചെലവാണ്. വളരെ സാധാരണ കുടുംബത്തിൽ നിന്നുള്ളവരാണ് ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നത്. അവർ പ്രത്യേകം താമസിക്കണം എന്ന് പറയുമ്പോൾ അവരുടെ അവസ്ഥ, ഇത്രയും കോടികൾ വന്നിട്ട് എന്തുകൊണ്ട് അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് കൊടുക്കുന്നില്ല, അവർക്ക് ആവശ്യമുള്ള ഫുഡ് കൊടുക്കുന്നില്ല, കുട്ടികൾക്ക് ആവശ്യമായ പോഷകാഹാരം കൊടുക്കുന്നില്ല എന്ന് പറയുന്നത് അതിതീവ്രമായി ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. അത് അനുഭവിക്കാത്ത ഒരാളെടുത്ത് പറഞ്ഞിട്ട് മനസ്സിലാവത്തില്ല. ആ കുട്ടികളുടെ മാനസികാവസ്ഥ, ആ രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന വിഷമം അത് അനുഭവിക്കാത്ത ഒരാൾക്ക് മനസ്സിലാകുകയില്ല. പ്രീതയും ചിത്ര ടീച്ചറും ഒക്കെ പറയുന്ന ഒരാരോപണം എന്താന്ന് വെച്ചാൽ, ഈ മുതുകാടിന് ഓട്ടിസത്തെ കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നാണ് പറയുന്നത്. അതിന് കാരണം അവിടെ ഒരു പ്രോഗ്രാം നടന്നപ്പോൾ ഏതോ ഒരു കുട്ടി കുറച്ച് വയലന്റായി അവിടെ എന്തൊക്കെയോ പ്രവർത്തിച്ചു, ആരെയൊക്കെ ഉപദ്രവിക്കാൻ എന്തോ ശ്രമിച്ചു. ആ സമയത്ത് പെട്ടെന്ന് ആ കുട്ടിയെ ആശ്വസിപ്പിക്കാനല്ല മുതുകാട് പോയത്, പെട്ടെന്ന് ഫോൺ എടുത്ത് വീഡിയോ എടുക്കാനാണ് ശ്രമിച്ചത്. എന്നിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന്റെ ക്രൂക്കഡ് മൈൻഡ് അതാണ് അവിടെ വ്യക്തമാകുന്നത്. വലിയ മോട്ടിവേഷൻ സ്പീക്കർ ആയിരിക്കും, ഒക്കെ ആയിരിക്കും, മജീഷ്യൻ ആയിരിക്കും ഒക്കെ. ഇദ്ദേഹത്തെ പറ്റി ചോദിക്കുമ്പോൾ ഡോക്ടർ മുഹമ്മദ് അഷീൽ പറയുന്നത് 45 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. എന്തിലുള്ള എക്സ്പീരിയൻസ്? മാജിക്കിലോ? ഓട്ടിസത്തിൽ എന്ത് എക്സ്പീരിയൻസ് ആണുള്ളത്? വീഡിയോസുകൾ എടുത്ത് സമൂഹത്തിൽ പ്രചരിപ്പിച്ച് ആളുകളുടെ മനസ്സിൽ കാരുണ്യമുണ്ടാക്കി പണമായി അതിനെ മാറ്റുക, ആ ആളുകളുടെ സ്നേഹത്തെ പണമായി മാറ്റുക, ഇതാണ് അദ്ദേഹത്തിന്റെ മോട്ടീവ്.
സ്ഥാപനത്തിനെതിരെ ഒരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാല് വളരെ ഉപരിപ്ലവമായിട്ടുള്ള, അതായത് ഓട്ടിസം ഒരു ഭയങ്കര പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ.
അതെ.
അതിന്റെ തീവ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കാത്ത ആൾക്കാരോട് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, അനുഭവിക്കുന്നവർക്ക് മാത്രം മനസ്സിലാവുന്ന അതിതീവ്രമായ, ആക്ച്വലി ഏറ്റവും ഭയാനകമായ ഒരു സിറ്റുവേഷൻ ആണ് ഇന്ന് നമ്മ. കാരണം അത്രയ്ക്ക് സോഷ്യൽ സെക്യൂരിറ്റി ഇല്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇയാള് ആളുകളുടെ കരുണയും എമ്പതിയും ഒക്കെ മുതലെടുത്ത് ഇങ്ങനെ വളരെ എന്താ പറയാ, അതിലെ ഏറ്റവും പ്രശ്നം കുറഞ്ഞ ഒരു വിഭാഗത്തെ കണ്ടെത്തി അയാൾ ഒരു സ്ഥാപനം നടത്തുകയാണ്. അത് കുഴപ്പമൊന്നുമില്ല, അയാൾക്കിപ്പോ ഒന്നിനെ സമഗ്രമായിട്ട് എല്ലാവർക്കും അഡ്രസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇയാൾ പൊതുബോധം ഉണ്ടാക്കുന്നത് പൊതുബോധ ധാരണകളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ഓട്ടിസം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അയാള് അതായത് ഈ ആടുകയും പാടുകയും ചെയ്യുന്നതാണ് പ്രശ്നം. എന്നിട്ട് ഈ മറ്റുള്ളവരുടെ എമ്പതിയിലേക്ക് അയാൾ ഇട്ട് കൊടുക്കുന്ന കഥകളും ഒക്കെ വഴി സമൂഹത്തിന്റെ കരുണ, അതായത് ഒറ്റ വഴിയിലേക്ക് അങ്ങ് മാറുക. അതായത് ഈ കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ അവകാശപ്പെട്ട, ഇപ്പൊ അത് സ്വകാര്യ സ്ഥാപനങ്ങളായാലും വ്യക്തികളായാലും ആരുടെ പണമായാലും ഈ മേഖലയ്ക്ക് മൊത്തത്തിലുള്ള കരുണയാണ്. കാരണം ഇയാൾ കഥ പറയുന്നത് ഏറ്റവും വേസ്റ്റായ കുട്ടികളുടെ കഥയാണ് ഇയാൾ പറയുന്നത്. അപ്പൊ അവരിലേക്ക് ഒഴുകുന്ന എമ്പതിയാണ് ഇയാൾക്ക് പണമായിട്ട് എത്തുന്നത്. ആ പണം
എന്നാൽ യഥാർത്ഥ ആളുകളിലേക്ക് അത് എത്തുന്നുമില്ല.
എത്തുന്നില്ല. വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഇതിലേക്ക്, അതായത് ഇത് കേന്ദ്രീകൃതമാകുകയാണ് ഫണ്ട്. മനുഷ്യ ഈ വിഭാഗത്തിനായിട്ടുള്ള പണം കേന്ദ്രീകൃതമാകുകയും
ഇവിടെ ഉന്നയിക്കുന്ന ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല്, മുതുകാടിന്റെ സ്ഥാപനത്തിന് മാത്രം ഇത്രയും എമൗണ്ട് ചാരിറ്റി എന്ന് പറഞ്ഞ് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ അതെന്തിന്റെ ബേസിലാണ്? മറ്റ് പലർക്കും അവകാശപ്പെട്ട പൈസ അവർക്ക് കിട്ടാതെ ഇവിടെ മാത്രം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം പറയുന്ന ഒരു ന്യായം, എന്നോട് വ്യക്തിവൈരാഗ്യമുള്ള ഇവിടുന്ന് പിണങ്ങിപ്പോയിട്ടുള്ള കുട്ടികളുടെ രക്ഷകർത്താക്കളാണ് ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞ് ന്യായീകരിക്കുന്നത്.
അവരാണിതിന് പിന്നിലെന്നാണ് പറയുന്നത്.
ആണ് ചിത്രയാണ്. ആ ചിത്ര അവരുടെ അനുഭവങ്ങൾ തന്നെയാണ് എഴുതുന്നത്. അതുകൊണ്ട് ഞാനൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതൽ വെയിറ്റേജ് ചിത്രയുടെ വാദങ്ങൾക്ക് തന്നെയാണുള്ളത്.
തീർച്ചയായും ചിത്രയെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് ടെലിഫോണില്. എങ്കിലും പ്രീതയോട് ഞാൻ ചോദിക്കുകയാണ്, പ്രീതയും അങ്ങനെ ഒരു അമ്മയാണ് അല്ലെ? അതിന്റെ ബുദ്ധിമുട്ടുകൾ ഏറെ അറിയുന്ന ആളാണ്.
ആ അതെ, എനിക്ക് അതിന്റെ ബുദ്ധിമുട്ട് മാത്രമല്ല, ഞാന് ഇവിടെ ഇരുന്ന് ഇത് ഈ വിഷയത്തിൽ ഓട്ടിസത്തെ കുറിച്ച് എഴുതുന്നത് കൊണ്ട് ഈ കേരളത്തിൽ എന്നെ അമ്മമാര് വിളിക്കാത്ത സ്ഥലങ്ങളില്ല.
പലർക്കും ഈ പറഞ്ഞതുപോലെ
ഞാനൊരു മാസം കുറഞ്ഞത് 15 പേരെങ്കിലും എന്റെ ഈ ഫോണില് അപ്പുറത്തിരുന്ന് മണിക്കൂറുകൾ കരയുന്നത് മാത്രം ഞാൻ കേൾക്കുന്ന ആളാണ്.
അതെ
2 മാസം മുമ്പ്, 2 മാസമല്ല രണ്ടാഴ്ചയ്ക്ക് മുമ്പായിരിക്കും വയനാട്ടിൽ നിന്നൊരു പെൺകുട്ടി വിളിച്ചിട്ട്, പെൺകുട്ടി അവളുടെ മോളുണ്ട്, ഓട്ടിസമുള്ള കുട്ടിയാണ്. അരമണിക്കൂർ അവര് കരഞ്ഞു. ഒരാൾക്കുണ്ടാകുന്ന സ്ട്രെസ് എന്തോരമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അതെ, തീർച്ചയായും. ശ്രീ GP Preetha,
ഈ കുട്ടികൾ, ഈ അമ്മമാർക്ക് എന്ത്, ഈ കുട്ടികളെക്കാളും കൂടുതൽ ട്രീറ്റ്മെന്റും കൗൺസിലിംഗ് ആവശ്യമുള്ള ഈ അമ്മമാർക്കാണ്. എന്ത് സപ്പോർട്ടാണ് ഈ സർക്കാർ കൊടുക്കുന്നത് അവർക്ക്?
അതെ, വ്യക്തമാണ് താങ്കളുടെ ചോദ്യം.
ഏതെങ്കിലും തരത്തിലുള്ള കൗൺസിലിംഗ്.
താങ്കൾ ഒന്ന് തുടരണം ടെലിഫോൺ ലൈനിൽ. ഇപ്പോൾ ശ്രീ ഹരീഷ് വാസുദേവൻ കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. ശ്രീ ഹരീഷ് വാസുദേവൻ, താങ്കൾ ഒരു പോസ്റ്റ് ഇടുകയും അത് പിന്നീട് തിരുത്തിയിടുകയും ചെയ്തു ഫേസ്ബുക്കിൽ. ഈ ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന, അല്ലെങ്കിൽ എന്തുകൊണ്ട് ക്ഷമിക്കണം, എന്തുകൊണ്ട് ഗോപിനാഥ് മുതുകാടിന് മാത്രം സർക്കാർ സഹായം നൽകുന്നു എന്നുള്ള വലിയ ചോദ്യം പ്രീതയെ പോലെ ചിത്രയെ പോലെയുള്ളവർ ഉയർത്തുമ്പോൾ താങ്കൾ എന്താണ് ഇപ്പോൾ ഈ സമയത്ത് മനസ്സിലാക്കുന്നത്?
ആ ചോദ്യം വളരെ ജെന്യൂൻ അല്ലേ? ആ ചോദ്യം ആരും ചോദിച്ചു പോകുന്ന ചോദ്യം തന്നെയാണ്. അതായത് ശ്രീ ഗോപിനാഥ് മുതുകാട് ചെയ്യുന്നുവെന്ന് പറയുന്ന സംഗതികൾ എനിക്ക് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് നേരിട്ട് പോയി കണ്ട അനുഭവമില്ല, പരിചയമില്ല, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അദ്ദേഹം എന്തും ചെയ്യട്ടെ. അദ്ദേഹം ഒരു ഡേ കെയർ നടത്തുന്നെന്നാണ് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ രേഖകളിൽ മനസ്സിലാവുന്നത്. അദ്ദേഹം നടത്തുന്ന കലാപ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തട്ടെ. പക്ഷെ എനിക്ക് വേണമെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ഞാൻ കിട്ടിയ ശമ്പളത്തിൽ നിന്ന് ചിലപ്പോൾ വേണമെങ്കിൽ ഇത്തരം ആളുകൾക്ക് പണം കൊടുത്തേക്കാം. അത് എന്റെ സ്വാതന്ത്ര്യവും എന്റെ ഇഷ്ടവുമാണ്. പക്ഷെ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പോ മറ്റേതെങ്കിലും വകുപ്പോ സോഷ്യൽ സെക്യൂരിറ്റി മിഷനോ ഇത്തരം സംരംഭങ്ങൾക്ക് ഒരു രൂപ കൊടുക്കുമ്പോൾ അത് എന്റെയും കൂടി നികുതി പണമാണ്. ആ നികുതി പണം എടുത്ത് ചെലവാക്കുമ്പോൾ ഇവിടെ 800 രൂപ ക്ഷേമ പെൻഷൻ കിട്ടാത്ത ആളുകൾ കാത്തു നിൽക്കുന്ന സംസ്ഥാനം. ഇവിടെ സ്റ്റാമ്പ് ഒട്ടിക്കാൻ പൈസ ഇല്ലാത്തൊരു സർക്കാരാണ്. ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിൽ പണം ചെലവഴിക്കുമ്പോൾ പ്രീത പോലെയുള്ള ആളുകൾ ഉന്നയിക്കുന്ന ചോദ്യം വളരെ ജെന്യൂൻ ആയിട്ടുള്ള ചോദ്യമാണ്. അക്കൗണ്ടബിലിറ്റി ഇല്ല. ഇപ്പൊ എനിക്ക് സർക്കാരിനുള്ള പിടിപാട് വെച്ചോ സർക്കാരിലെ മന്ത്രിമാരെ ചിരിച്ചു കാണിക്കാൻ കഴിയുമെങ്കിലോ പണം സമ്പാദിക്കുക എന്ന് പറയുന്നത് കേരളത്തിൽ ഒട്ടും പുതുമയുള്ള കാര്യമല്ല. ചീഫ് സെക്രട്ടറിയെയും സെക്രട്ടറിമാരെയും രാത്രിയും പകലും സൗഹൃദം
ഇവിടെ ശ്രീമതി പ്രീത എന്ന വ്യക്തി ഉന്നയിക്കുന്ന ക്വസ്റ്റ്യൻ, ഇൻസ്റ്റിറ്റ്യൂഷന് കിട്ടാത്ത ഫണ്ട് എങ്ങനെയാണ് ഗോപിനാഥ് മുതുകാടിന്റെ സ്ഥാപനത്തിന് കിട്ടുന്നത് സർക്കാരിൽ നിന്ന്? അതവരുടെ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണ് തെറ്റ്? അതിനാണ് എക്സ്പ്ലനേഷൻ പുള്ളിക്കാരൻ തരാത്തത്.
ഉണ്ടാവണം. സർക്കാർ ഓഡിറ്റ് ചെയ്യണം, അതുപോലെ സ്വകാര്യ ഓഡിറ്റിംഗും ഉണ്ടാവും. ഓഡിറ്റിംഗ് ഉണ്ടാവട്ടെ, അതുണ്ടാവുന്നത് നല്ല കാര്യം തന്നെയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ഓഡിറ്റ് നടത്തി എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ പബ്ലിക്കിന് അവൈലബിൾ ആക്കണം. കാരണം അപ്പോഴാണ് സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിയുക. അദ്ദേഹം പറഞ്ഞു അത് തീർച്ചയായിട്ടും പരിശോധിക്കാം, എനിക്ക് അവിടെ ചെന്ന് പരിശോധിക്കാം. ഞാൻ തീർച്ചയായിട്ടും പരിശോധിക്കും, പരിശോധിക്കാൻ സമയം കണ്ടെത്തും, പരിശോധിക്കും, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ആളുകളോട് പറയുകയും ചെയ്യും. അതോടൊപ്പം ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനെതിരായിട്ടുള്ള ഒരു പോസ്റ്റ് എന്നുള്ള തരത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശ്രീ ഗോപിനാഥ് മുതുകാടിന് പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല വിഷയം. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സ്വതന്ത്രമായി പറയാൻ കഴിയണം, സ്വന്തം വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യണം. അത് വേറെ ആൾ പറയാൻ നിൽക്കുന്ന എന്തിനാ? എനിക്ക് 10 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വെബ്സൈറ്റിൽ എനിക്ക് 10 രൂപ കിട്ടിയിട്ടുണ്ട്, ഞാൻ ഈ 10 രൂപയിൽ 5 രൂപ ഇങ്ങനെയാണ് ചെലവഴിച്ചത്, ഇനി 5 രൂപ ഇങ്ങനെയാണ് ചെലവഴിക്കാൻ പോകുന്നത് പറഞ്ഞാൽ എന്താ? അത് സർക്കാരിന്റെ പണത്തിന്റെ കാര്യം മാത്രമല്ല.
അതാണ്. പക്ഷേ പ്രീതയും ചിത്രയും ഒക്കെ പറയുന്നത് ഇത് ഓഡിറ്റിംഗിന്റെ പ്രശ്നമേ അല്ല, അങ്ങനെ ഒരു ചോദ്യമേ അവർ ഉയർത്തിയിരുന്നില്ല എന്നുള്ളതാണ്.
ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
അവരുടെ വിഷയം മറ്റൊന്നാണ്.
അതുകൊണ്ടാണ് ഞാൻ എന്റെ ഭാഗത്തുനിന്ന് വന്ന ഒരു തെറ്റായതുകൊണ്ടാണ് ഓഡിറ്റിംഗ് എന്ന വാക്ക് ഞാൻ പിൻവലിച്ച് ഞാൻ വളരെ കൃത്യമായി, വളരെ കാര്യക്ഷമമായി, കുറച്ച് ദീർഘമായി തന്നെ ഞാനിത് പറയുന്നത്. ഇത് ഓഡിറ്റിംഗിന്റെ പ്രശ്നമല്ല, അത് പിന്നെ സർക്കാരിന്റെ പണം മാത്രമാകുന്നതിന്റെ പ്രശ്നവുമല്ല. ശ്രീ ബഹുമാനപ്പെട്ട യൂസഫ് അലി അദ്ദേഹം പണം കൊടുക്കാന്ന് പറഞ്ഞിട്ട് നല്ല കാര്യമാണ്. ഇങ്ങനെ ചാരിറ്റിയുമായി ആളുകൾ മുമ്പോട്ട് വരട്ടെ. ക്രൗഡ് സോഴ്സ് ഫണ്ടിങ്ങിലൂടെ ഇത്തരം കുട്ടികൾക്ക് വേണ്ടി ഒരു സ്ഥാപനം നടത്തുന്നത് നല്ല കാര്യമല്ലേ? നമ്മളൊക്കെ പണം കൊടുക്കാൻ തയ്യാറല്ലേ? പക്ഷേ ക്രൗഡ് സോഴ്സിംഗ് വഴി പണം കണ്ടെത്തുന്നത് ഗോപിനാഥ് മുതുകാടായാലും ഫിറോസ് കുന്നംപറമ്പിലായാലും ഞാനായാലും നിങ്ങളായാലും അതിന് സുതാര്യത വേണം. പിരിക്കുന്നത് നാട്ടുകാരുടെ പൈസയാണ്, അത് എങ്ങനെ ചെലവഴിക്കുന്നു, എത്ര രൂപ കിട്ടി എന്നുള്ളത് നാട്ടുകാരോട് പറയാനുള്ള സ്വയം സുതാര്യത എന്ന് പറയുന്ന ഒരു സംഗതി വളരെ പ്രധാനമാണ്. ഇത് ആളുകൾ ചോദിക്കാൻ നിൽക്കുന്ന എന്തിനാ? എന്തിനാ ആളുകളെ കൊണ്ട് ചോദിപ്പിക്കുന്നത്?
മറ്റൊന്ന് ശ്രീ ഹരീഷ് വാസുദേവൻ, നമ്മൾ വ്യക്തിപരമല്ല, വ്യക്തിപരമായ ആക്ഷേപമല്ല, അധിക്ഷേപമല്ല എന്ന് പറയുമ്പോഴും ശ്രീ ഗോപിനാഥ് മുതുകാടിനെ പോലെ ഒരാൾക്കെതിരെ ആരോപണം വരുമ്പോൾ അത് തീർച്ചയായും വ്യക്തിപരം കൂടിയാകില്ലേ?
ഒരിക്കലുമല്ല, അയ്യോ ഒരിക്കലുമല്ല.
പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ മറുപടിയിൽ അവരുടെ Q18-ൽ അദ്ദേഹം മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഒരാൾ, അദ്ദേഹം അവർ പുറത്തുപോയി ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ.
ഇന്ത്യയിലുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾ എന്നുള്ള നിലയ്ക്ക്, അത്യാവശ്യം നിയമം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഈ വിഷയത്തിൽ ഇതിനകത്തൊരു ജെന്യൂനിറ്റി ഉണ്ട് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഷെയർ ചെയ്തതാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ ഇനി മുമ്പോട്ട് എങ്ങനെ പോകും എന്നുള്ളത്. ഞാൻ ഇന്നലെ ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞു എന്നെ തിരുവനന്തപുരത്ത് നിന്നും അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വിളിച്ചു. എന്റെ ഫോൺ നിരന്തരമായി ഇന്നലെ സംസാരിക്കുകയായിരുന്നു. അവർ മെസ്സേജുകൾ അയച്ചു. അതിൽ
എന്തുകൊണ്ട് വിളിച്ചു? ഒരുപാട് പേരുടെ മനസ്സിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അവർ വന്ന് പറയുന്നുണ്ട്, ഞങ്ങളുടെ എല്ലാം മനസ്സിൽ തോന്നിയൊരു സംശയമാണ്, പക്ഷേ ഞങ്ങളുടെ പേര് പോയി പറയല്ലേ, ഞങ്ങളും അദ്ദേഹവുമായിട്ട് നല്ലൊരു സ്നേഹബന്ധത്തിലാണ്, ഞങ്ങളുടെ പേര് പറയല്ലേ എന്നാണ് പറയുന്നത്.
സമൂഹത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ആളുകൾ മുതൽ ഭരണത്തിലിരിക്കുന്ന ആളുകൾ മുതൽ ഭരണാധികാരികൾ വരെയുള്ള ആളുകളുണ്ട്. അവരെല്ലാവരും എന്നെ വിളിച്ചു വെച്ചിട്ട് പറഞ്ഞത് ഇതൊരു ജെന്യൂനായ ഇഷ്യൂ ആണ് നിങ്ങൾ റേസ് ചെയ്യുന്നത്. ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവരെല്ലാം മനസ്സിൽ ഇത് കൊണ്ടു നടന്നിട്ട് പറയാതിരിക്കുകയാണെന്ന് തോന്നുന്നു. അതൊരു പക്ഷേ ശ്രീ ഗോപിനാഥ് മുതുകാട് അറിയുന്നുണ്ടാവില്ല. അവരുടെ എല്ലാം മനസ്സിൽ ഈ ചോദ്യമുണ്ട്. അവരെല്ലാവരും ഈ ചോദ്യം എന്നോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങളുടെ പേര് പറയരുതേ.
വ്യക്തമാണ്. പ്രീതം, മറ്റൊരു കാര്യം കൂടിയുണ്ട്.
കാരണം
അദ്ദേഹം ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, എന്തറിയാം അദ്ദേഹത്തിന് ഈ മേഖലയെ കുറിച്ച് എന്നൊരു ചോദ്യമില്ലേ?
അതുണ്ട്. അതിന് ഞാൻ ഏറ്റവും ചെറിയ ഉദാഹരണത്തിൽ പറയാം. അയാൾക്ക് ഓട്ടിസം എന്താണെന്ന് പോലും അറിയില്ല. കാരണം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ എന്തോ ഒരു പ്രോഗ്രാം നടത്തിയപ്പം ഒരു കുട്ടി അവന്റെ അമ്മയെ വളരെ നിസ്സാര കാര്യത്തിന് അവന്റെ അമ്മയെ എടുത്തിട്ട് അടിക്കുകയാണ്. നമ്മളൊക്കെ ഇഷ്ടംപോലെ തല്ലുകൊണ്ട ആളുകളാണ് കുട്ടികളുടെ ടീനേജിലും മറ്റും. അപ്പം ഇയാൾ വളരെ അതിശയത്തില് അത്രയും വൾണറബിൾ ആയിട്ടുള്ള സ്റ്റേജിലുള്ള കുട്ടീന്റെ ഫോട്ടോ വീഡിയോ എടുത്തിട്ട് ഇയാള് പോസ്റ്റ് ചെയ്യുകയാണ് പബ്ലിക്കായിട്ട്. പിന്നെ പല ആൾക്കാർ ഇതിനെതിരെ പ്രതിഷേധിച്ചപ്പോൾ അപ്പോഴാണ് അയാൾ പുറകോട്ട് പോയി തന്നെ ഒരു ഇതുപോലത്തെ പല വീഡിയോകളും ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു അയാൾ. കാരണം ഇയാളങ്ങ് അതിശയപ്പെടുകയാണ് കുട്ടിയെ തല്ലിയെന്നുള്ളത്. ഇയാൾ ഓട്ടിസോട് ഒരു കുട്ടീനെ നേരിട്ട് കണ്ടിട്ടില്ല, അതാണ്. പക്ഷെ ഇയാൾ കാശ് വാങ്ങിക്കുന്നത് മുഴുവൻ ഓട്ടിസത്തിന്റെ പേര് പറഞ്ഞിട്ടാണ്.
മറ്റൊരു വലിയ ആരോപണം, ഈ മുതുകാടിന്റെ പല പരിപാടികളിലും
ഇയാൾ ഓട്ടിസത്തിന്റെ ഏറ്റവും മോശം കഥകളാണ് പറയുക പബ്ലിക്കിനോട് എന്തോ കാട്ടുന്നത് പോലത്തെ.
അതെ പ്രീത, ഈ മാജിക് പ്ലാനറ്റിനെ കുറിച്ചും പല ഫീച്ചറുകൾ, പല പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ കുട്ടികളെ കെട്ടിപ്പിടിക്കുന്ന, ഓട്ടിസം ബാധിച്ച കുട്ടികളെ കെട്ടിപ്പിടിക്കുന്ന മുതുകാടിനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ അതും പ്രീതയുടെ ചിത്രയുടെയും ഒക്കെ പോസ്റ്റിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ഈ ഇദ്ദേഹത്തിന്റെ വെബ്സൈറ്റിൽ തന്നെ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, 75% ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണ്. ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ എന്താണെന്നറിയാം? അവർ വളർന്നു വളർന്നു വരുമ്പോഴത്തേക്കിനും അവരവരുടെ ബുദ്ധിയൊക്കെ വികസിച്ച് കുറച്ച് മിടുക്കന്മാരാവും. അതുപോലെ ഓൾമോസ്റ്റ് അവരെ ഒന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരു 10-20 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും അവര് നോർമൽ, ഓൾമോസ്റ്റ് നോർമൽ, അല്ലെങ്കിൽ കംപ്ലീറ്റ് നോർമൽ എന്നൊന്നും പറയാൻ പറ്റില്ല. അവര് ആടാൻ പറഞ്ഞാൽ ആടും, പാടാൻ പറഞ്ഞാൽ പാടും. അത് ഭയങ്കര ക്യൂട്ടാണ് അതിന്റെ ആ തലത്തിൽ നിൽക്കുന്ന കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികളാണ് അയാളുടെ സ്ഥാപനത്തിൽ കൂടുതലും. അതിന് ഞാനല്ല, അയാൾ അയാളുടെ വെബ്സൈറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് 75% ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണ്, ഐഡിയ ഉള്ള കുട്ടികളാണ്. ഓട്ടിസം ഉള്ള കുട്ടികൾ 4%. 4% എന്ന് പറഞ്ഞാൽ 104 പേരാണ് അവിടെ ഉള്ളത്. ഞാൻ ഈ 300 പേരുടെ കണക്ക് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പത്രക്കാരല്ലേ, പോയി അന്വേഷിക്കും ദിവസം അവിടെ എത്ര പേര് വരുന്നുണ്ട്.
അതായത് ഈ സ്ക്രീനിങ്ങിൽ പോലും വേർതിരിവുണ്ടെന്നാണ് പ്രീത പറയുന്നത്.
അതെ, അയാൾ ഈ വിഷയത്തെ സമഗ്രമായി കൈകാര്യം ചെയ്യാത്ത, സമഗ്രമായി അഡ്രസ് ചെയ്യാത്ത ഒരാള് സർക്കാരിന്റെ അഡ്വർടൈസ്മെന്റിലൊക്കെ എങ്ങനെയാണ് ഭിന്നശേഷിയുടെ വക്താവാകുന്നത്?
അതുപോലെ തന്നെ കണ്ടിന്യൂ പെർഫോം ചെയ്യാത്ത കുട്ടികളെ ഇന്റർനാഷണൽ പ്രോഗ്രാമിന് ഇദ്ദേഹം പങ്കെടുപ്പിക്കത്തില്ല. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്ക് എന്തുമാത്രം മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ. എവിടെയും അദ്ദേഹം ഒരു ബിസിനസ് മൈൻഡാണ്.
ഇയാൾക്കില്ല, അയാൾ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് രണ്ടും ഇല്ല. എങ്കിലും ഇങ്ങനെ ഒരു കാര്യം തുടങ്ങിയപ്പോ കുറെ എക്സ്പെർട്സുകളൊക്കെ വെച്ചിട്ട് ഇത് എന്താ കാര്യം, കുറച്ച് പേരൻസിനെ വിളിച്ചിട്ട് എന്താ കാര്യം എന്നല്ല, ഒരു സിനിമയിലൊക്കെ ഓഡീഷൻ നടത്തുന്ന പോലെ ഓഡീഷൻ നടത്തി ഏറ്റവും മികച്ചരായ കുഞ്ഞുങ്ങളെ തെരഞ്ഞെടുത്ത് അവരെ അവിടെ യഥാർത്ഥത്തിൽ ഇയാളെ കൊണ്ട് അവരല്ലേ ജീവിക്കുന്നത്, അവരെ കൊണ്ട് ഇയാളാണ് ഉപജീവനം നടത്തുന്നത്. ഇതാണ് നമ്മുടെ പോയിന്റ്.
ശരി
എന്നിട്ട് ഇയാള് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ജീവിക്കുകയാണെന്നുള്ള പ്രസ്താവന
പ്രീത, ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനം?
എങ്ങനെയാ ഇയാള് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ജീവിക്കുന്നത്?
ഈ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ
Note the point. ഇദ്ദേഹത്തിനെ കൊണ്ട് കുട്ടികളല്ല ജീവിക്കുന്നത്, കുട്ടികളെ കൊണ്ട് ഇദ്ദേഹമാണ് ജീവിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് ആരാണ്?
ഈ വിവരാവകാശ രേഖകൾക്കൊക്കെ അപ്പുറം എങ്ങനെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
നമുക്ക് പറയാം, എനിക്കിപ്പം ഈ കൊച്ചിനെ വെച്ചുകൊണ്ട് യുദ്ധം
GP പ്രീതയുടെ ഈ ഒരു ആരോപണം വളരെ ശ്രദ്ധേയമാണ്.